നിങ്ങൾ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തില്ലേ? വേഗം സബ്സ്ക്രൈബ് ചെയ്യണേ.
സിനിമയില് എത്തുന്നതിന് മുമ്പേ പല സൂപ്പര് താരങ്ങളും ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. സിനിമയില് വന്ന ശേഷവും സൂപ്പര് താരമാകാന് പലരും വര്ഷങ്ങള് കഷ്ടപ്പെട്ടിട്ടുണ്ടാവും. ദേവ് ആനന്ദ് മുതല് അക്ഷയ് കുമാര് വരെയുള്ളവര് അതില് വരും. സിനിമയില് വരുന്നതിന് മുമ്പ് പല ജോലികള് ചെയ്തതാണ് ഇവര്. എന്നാല് നടന് രജനീകാന്തിന്റെ കാര്യം നേരെ തിരിച്ചറിഞ്ഞാണ്. സിനിമയില് വരാനുള്ള ഗ്ലാമര് അദ്ദേഹത്തിന് ഇല്ലെന്നായിരുന്നു പല സംവിധായകരും വിശ്വസിച്ചത്. എന്നാല് സ്വന്തം കഴിവ് മാത്രം കൈമുതലാക്കിയാണ് രജനി ഇന്ന് ഇന്ത്യ കണ്ട ഏറ്റവും വലിയ സൂപ്പര് താരമായി മാറിയത്. സിനിമയിലെത്തുന്നതിന് മുമ്പ് കൂലിയായും ബസ് കണ്ടക്ടറായും രജനീകാന്ത് ജോലി ചെയ്തിട്ടുണ്ട്. അതേസമയം രജനിക്ക് കരിയറിലെ എളിമ കൊണ്ട് ചില പ്രശ്നങ്ങളും നേരിടേണ്ടി വന്നിട്ടുണ്ട്. സിനിമ സെറ്റില് തറയില് കിടന്നുറങ്ങേണ്ടി വന്നിട്ടുണ്ട് രജനിക്ക്. അതുപോലെ ഭിക്ഷക്കാരനായും തെറ്റിദ്ധരിച്ചിട്ടുണ്ട് രജനിയെ ഒരു സ്ത്രീ കണ്ടപ്പോൾ. രജനീകാന്ത് തമിഴ് സിനിമയിലെ എക്കാലത്തെയും വലിയ താരമായി ഉദയം കൊണ്ട ശേഷമായിരുന്നു പല കാര്യങ്ങളും സംഭവിച്ചത്. തമിഴില് നിരവധി ഹിറ്റുകളും ബ്ലോക്ക്ബസ്റ്ററുകളും സമ്മാനിക്കുന്നതിന് മുമ്പ് ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് രജനി തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. രജനീകാന്തിന് തന്റെ 9-ാം വയസ്സില് അമ്മയെ നഷ്ടമായിരുന്നു. പിന്നീട് സ്കൂള് വിദ്യാഭ്യാസം പൂർത്തിയാക്കിയ അദ്ദേഹം പല ജോലികളും ചെയ്തിരുന്നു. 500 രൂപ ശമ്പളം ബംഗളൂരുവില് കണ്ടക്ടറായും ജോലി ചെയ്തിരുന്നു അദ്ദേഹം. അപൂർവ രാഗങ്ങളില് സഹനടനായിട്ടാണ് രജനി അരങ്ങേറ്റം കുറിക്കുന്നത്. കെ ബാലചന്ദറായിരുന്നു സംവിധായകൻ. ദേശീയ അവാർഡുകള് ഈ ചിത്രം സ്വന്തമാക്കിയിരുന്നു. മൂன்று മുടിച്ച് ആണ് രജനീകാന്തിന് കരിയറിന് ബ്രേക്ക് നൽകിയത്. 1980കളില് പിന്നീട് രജനിയുടെ നിരവധി ബ്ലോക്ക്ബസ്റ്റർ ചിത്രങ്ങളാണ് പിറന്നത്. ബില്ല, മുള്ളും മലരും, അന്ധ കാനൂന്, ഗിരഫ്താര്, പഠിക്കാത്തവന്, മിസ്റ്റര് ഭരത്, ദോസ്തി ദുഷ്മനി, വേലൈക്കാരന്, മനിതന്, ധർമ്മത്തിന് തലൈവന്, ചാല് ബാസ്, അവള് അപ്പടിതാന് തുടങ്ങിയ ചിത്രങ്ങള് മെഗാ ഹിറ്റുകളായി മാറി. രജനീകാന്ത് ഇതോടെ തമിഴില് ദൈവതുല്യനായ സൂപ്പര് സ്റ്റാറായി മാറുകയായിരുന്നു. അതേസമയം രജനീകാന്തിന്റെ ആത്മകഥയില് അദ്ദേഹത്തെ ഭിക്ഷക്കാരനായി തെറ്റിദ്ധരിച്ച കാര്യത്തെക്കുറിച്ച് പറയുന്നുണ്ട്. ശിവാജിയുടെ വന് വിജയത്തിന് ശേഷം രജനി ക്ഷേത്ര സന്ദര്ശനം നടത്താന് തീരുമാനിച്ചിരുന്നു. എന്നാല് ഉറപ്പായും തിക്കും തിരക്കും ക്ഷേത്രങ്ങളില് ഉണ്ടാവുമെന്ന് രജനിക്ക് അറിയാമായിരുന്നു. തുടർന്ന് വേഷം മാറിയാണ് അദ്ദേഹം ക്ഷേത്രത്തിലേക്ക് പോയത്. മുഷിഞ്ഞ കീറിയ ഷർട്ടും ലുങ്കിയുമാണ് രജനി ധരിച്ചിരുന്നത്. തലയില് ഒരു ഷാള് കൊണ്ട് കെട്ടിയിട്ടുമുണ്ടായിരുന്നു. രജനിയുടെ വേഷം കണ്ട് ഒരു ഗുജറാത്തി യുവതി വന്ന് 10 രൂപ ഭിക്ഷയായി നൽകുകയായിരുന്നു. രജനി ആ പണം സ്വീകരിക്കുകയും ചെയ്തു. എന്നാല് ക്ഷേത്ര ഭണ്ഡാരത്തില് രജനി 100 രൂപ ഇടുന്നത് കണ്ടപ്പോല് ഇതേ യുവതിക്ക് ആശയക്കുഴപ്പമുണ്ടായി. യുവതി രജനിയെ പിന്തുടരുകയും താരം പോർഷെയിൽ കയറുന്നത് കണ്ടപ്പോഴാണ് ആളെ തിരിച്ചറിയുകയും ചെയ്തത്. ഇവര് പിന്നീട് രജനീകാന്തിനോട് ക്ഷമ ചോദിച്ചു. പണം തിരികെ വാങ്ങാന് തയ്യാറായി. പക്ഷേ രജനിയുടെ മറുപടി ഈ സ്ത്രീയെ ഞെട്ടിക്കുന്നതായിരുന്നു. ദൈവത്തിന് മുന്നില് താന് ഒന്നുമല്ലെന്നും വെറുമൊരു ഭിക്ഷക്കാരനാണെന്ന് ഓർമ്മിപ്പിക്കുകയാണ് നിങ്ങള് ചെയ്തതെന്നായിരുന്നു രജനീകാന്തിന്റെ മറുപടി. അതേമയം രജനിക്ക് ആദ്യം കിട്ടിയ ശമ്പളം 500 രൂപയായിരുന്നു. പക്ഷേ ഇന്ന് ലോകേഷിന്റെ ചിത്രത്തില് 250 കോടി വരെ താരത്തിന് പ്രതിഫലം ലഭിക്കുന്നുണ്ട്. 430 കോടിയുടെ ആസ്തിയുണ്ട് താരത്തിനുണ്ട്.